നമ്മളിപ്പം വാട്സപ്പിലായാലും അതുപോലെ ഫേസ്ബുക്കിലായാലും ഏത് സോഷ്യൽ മീഡിയ ആപ്ലിക്കേഷനിലായാലും ഒരുപാട് ടൈപ്പ് ചെയ്യും. ഒരുപാട് ടൈപ്പ് ചെയ്യുമെന്ന് പറഞ്ഞാൽ പിന്നെ പല Keyboard ഉപയോഗിച്ച് പല രീതിയിലും ടൈപ്പ് ചെയ്യും. എന്നാൽ നമ്മൾ ടൈപ്പിങ്ങിൻ്റെ സ്പീഡ് മാക്സിമം വർദ്ധിപ്പിക്കാൻ കഴിയുന്ന, കൂട്ടാൻ കഴിയുന്ന ഒരു അടിപൊളി ടിപ്സാണ് ഇന്നത്തെ വീഡിയോ. ആ വീഡിയോ മുഴുവനായിട്ട് കാണാം. ഒരു എക്സാമ്പിൾ കാണാം നമുക്ക്. ഒരു എക്സാമ്പിൾ, ഞാനിപ്പം കീബോർഡിൽ ഒന്ന് രണ്ട് ടൈപ്പ് ചെയ്യുമ്പോഴേക്ക് അസ്സലാമു അലൈക്കും, നമ്മൾ കോമൺ ആയിട്ട് ഉപയോഗിക്കുന്നൊരു വാക്കാണ് അസ്സലാമു അലൈക്കും അല്ലെങ്കിൽ നമസ്കാരം എന്നൊക്കെ നമുക്ക് ഇതും സെറ്റ് ചെയ്യാം. അതുപോലെ വേറൊരു വാക്ക് അത് ഞാൻ സെൻഡ് ചെയ്ത് രണ്ട് രണ്ട് അടിക്കുമ്പോഴേക്ക് എന്തൊക്കെയാണ് സുഖമാണോ, ഇതുപോലെ വളരെ സ്പീഡിൽ നമുക്ക് ഓരോ ലെറ്ററിലും ഓരോ വാക്കുകൾ സെറ്റ് ചെയ്യുക. ഒന്നൊരു വാക്കോ സെൻറ്റൻസോ ഖണ്ഡികയോ എന്ത് വേണമെങ്കിലും സെറ്റ് ചെയ്യാൻ കഴിയുന്ന ഒരു സൂപ്പർ ട്രിക്ക്. അപ്പോൾ നമുക്ക് വീഡിയോ കണ്ട് മനസ്സിലാക്കാം. അതിന് മുമ്പ് നിങ്ങൾ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെയുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ മിസ്സാണ്ട് നിങ്ങൾക്ക് കാണാം. അപ്പോൾ വാ, അപ്പം നമുക്ക് ഇതെങ്ങനെയാണ് സെറ്റ് ചെയ്യുന്നത് നോക്കാം അല്ലേ. അതിന് ചെറിയൊരു ആപ്ലിക്കേഷൻ വേണം. ആപ്ലിക്കേഷൻ്റെ പേര് Typing ഹീറോ എന്നാണ്. അതിൻ്റെ ഒഫീഷ്യൽ ലിങ്ക് ഞാൻ വീഡിയോൻ്റെ ഡിസ്ക്രിപ്ഷനിൽ വെച്ചിട്ടുണ്ട്. അവിടുന്ന് ഡൗൺലോഡ് ചെയ്യുക, ആവശ്യക്കാർക്ക് ഡൗൺലോഡ് ചെയ്യുക. ഞാനിപ്പോൾ പ്ലേ സ്റ്റോറിൽ ഇത് എന്താ ഇൻസ്റ്റാൾ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഓപ്പൺ ചെയ്താൽ മതി. Typing ഹീറോ എന്ന് പ്ലേ സ്റ്റോറിൽ എൻ്റർ ചെയ്തിട്ട് നിങ്ങൾക്ക് ഇൻസ്റ്റാൾ ചെയ്യാം. വേറൊരു കാര്യം, നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രം, ഏത് ആപ്ലിക്കേഷൻ ആയാലും ആവശ്യമുണ്ടെങ്കിൽ മാത്രം ഇൻസ്റ്റാൾ ചെയ്യുക, ആവശ്യമില്ല ഇൻസ്റ്റാൾ ചെയ്യേണ്ട. അതിന് ശേഷം ഇത് ഓപ്പൺ ചെയ്താൽ ഇങ്ങനെ ഒരു ഇൻ്റർഫേസ് വരും. ഇവിടെ ഈ പ്ലസ് ഐക്കൺ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. പ്ലസ് ഐക്കൺ ക്ലിക്ക് ചെയ്താൽ ഇവിടെ മേലെ നമുക്ക് ഏത് ക്യാരക്ടറുമിലാണോ സെറ്റ് ചെയ്യേണ്ടി ആ ക്യാരക്ടർ ഞെക്കി കൊടുക്കുക. ഞാൻ ജസ്റ്റ് ഇപ്പോൾ ഒരു എ ഡി ഞെക്കി കൊടുത്ത് എ ഡിയിൽ നമുക്ക് എന്താണ് സെറ്റ് ചെയ്യേണ്ടത്, ഞാനിപ്പോൾ ഹലോ, ഇത് ജസ്റ്റ് എക്സാമ്പിൾ കാണിക്കുന്നതാണ്. നിങ്ങൾക്ക് ഏത് വാക്കുകളും ഏത് ലെറ്ററിലും സെറ്റ് ചെയ്യാം. അതിന് ശേഷം മേലെ ഈ സേവ് ഐക്കണിൽ ക്ലിക്ക് ചെയ്ത് അതൊന്ന് സേവ് ചെയ്യുക. അതിന് ശേഷം വരുന്ന ഇൻ്റർഫേസിൽ ഇവിടെ മേലെ ഒരു വട്ടക്കണ്ണി കാണുന്നുണ്ടോ, എന്തോ ഒരു മനുഷ്യൻ്റെ ഏറ്റവും ഫോട്ടോ ഉണ്ട്. അതിലൊന്ന് ഞെക്കിയിട്ട് നമ്മളെ ഫോണിൻ്റെ സെറ്റിങ്സിൽ ആക്സസിബിലിറ്റി, അതായത് ആപ്പ് യൂസേജ് ആക്സസ് ചെയ്ത് കൊടുക്കണം. Typing ഹീറോ എന്നുള്ള ഇവിടെ ഓപ്പൺ ചെയ്യുക. ഒരു ഈ ടോഗിളൊന്ന് എനേബിൾ ചെയ്ത് കൊടുത്തൊരു ഓക്കെ കൊടുക്കുക. വേണമെങ്കിൽ ഇതൊന്ന് വായിച്ച് നോക്കാം. ഇന്ന് ബാക്ക് വന്നിട്ട് നമുക്കിവിടെ നേരത്തെ നമ്മൾ ഹലോ സെറ്റ് ചെയ്തില്ലേ, അതുപോലെ ഈ പ്ലസ് ഐക്കൺ ക്ലിക്ക് ചെയ്തിട്ട് എത്ര വാക്കുകൾ വേണമെങ്കിലും എവിടെയൊക്കെ വേണമെങ്കിലും നമുക്ക് സെറ്റ് ചെയ്യാം. അതായത് നമ്മൾ സാധാരണ കോമൺ ആയിട്ട് ഉപയോഗിക്കുന്ന വാക്കുകളൊക്കെ ഇതുപോലെ ഒന്നും രണ്ടും വാക്കുകൾ ലെറ്ററിലായിട്ട് സേവ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ വളരെ എളുപ്പത്തിൽ നമുക്ക് ടൈപ്പ് ചെയ്യാൻ കഴിയും. ഇപ്പം ഞാൻ സെറ്റ് ചെയ്ത് ഒന്നിട്ട് നോക്കട്ടെ. ഡബിൾ ഇ, അതിൽ ഞാൻ ഹായ്, ഇതിപ്പോൾ ജസ്റ്റ് കാണിച്ചു തരാൻ വേണ്ടി മാത്രം ചെയ്യുന്നതാട്ടോ. ഇതിൽ നിങ്ങൾക്ക് എത്ര വലിയ വാക്കുകളും ചെറിയ വാക്കുകളും ഒക്കെ സെറ്റ് ചെയ്യാം. ഇത് ഈ സെറ്റ് ചെയ്തത് ഒന്ന് നോക്കാം നമുക്ക് വാട്സപ്പിൽ. അത് സെൻഡ് ചെയ്ത് ഇപ്പം എ ഡി A D hello send ചെയ്യുക. അതുപോലെ വേറെ ഇത് വാക്കാൻ നമ്മൾ എൻ്റർ ചെയ്ത് W E W E hi ഇതുപോലെ. അപ്പം വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള നല്ല ഉപകാരപ്പെടുന്ന ഒരു ആപ്ലിക്കേഷനാണ്. ട്രൈ ചെയ്ത് നോക്കുക. ഇതിനെപ്പറ്റിയുള്ള അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റായിട്ട് എഴുതിയിടുക. നമുക്കടുത്ത വീഡിയോയിൽ നല്ല സെഗ്മെൻറ്റ് കാണാം. നിങ്ങളെ സ്വന്തം Muthus meppayur. Thank you so much.